ദൈവനാമത്തിന് മഹത്വം. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വചനചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറഞ്ഞു. ഈ വേ ഈ വേദഭാഗത്തിൻ്റെ ഈ വചനഭാഗത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. കർത്താവ് ഗെന്നേസരെത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരുന്നു. രണ്ടു പടക് കരയ്ക്കടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു. അവയിൽ നിന്ന് മീൻപിടിക്കാർ ഇറങ്ങി വല കഴുകുന്നു കഴുകുകയായിരുന്നു. ആ പടകുകളിൽ ശീമോനുള്ളതായ ഒന്നിൽ കർത്താവ് കയറി പുരുഷാരത്തെ ഉപദേശിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് ശീമോനോട് ആഴത്തിലേക്കു നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിനെന്ന് പറഞ്ഞു. അപ്പോൾ ശീമോൻ പറയുന്ന മറുപടിയാണ്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് പറയുന്നു. ഇവിടെ ഈ മീൻപിടുത്തക്കാർ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാണ്. കാരണം രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ശൂന്യമായ പടകുമായി മടങ്ങി വന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അനുഭവങ്ങളൊക്കെ കടന്നു വന്നിട്ടില്ലേ? വളരെ അധ്വാനിച്ചിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥ, ശൂന്യമായ അവസ്ഥ. എന്നാൽ നമ്മുടെയൊക്കെ ശൂന്യമായ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ഇവിടെ ഈ ശൂന്യമായ പടകുമായി തിരികെ വന്നവരാണ്. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടായി എന്ന് നാം ഈ വചനഭാഗം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിച്ചത്? എങ്ങനെയാണ് ഇവരുടെ ഈ ശൂന്യമായ അവസ്ഥയ്ക്കൊരു മാറ്റം വന്നതെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇവിടെ സംഭവിച്ചത്? അവർ നമ്മുടെ അവരുടെ ശൂന്യമായ ആ പടക് അവർ കർത്താവിന് വിട്ടുകൊടുക്കുന്നു. കർത്താവ് ആ പടകിൽ ഒന്നിലിരുന്നു കൊണ്ടാണ് ദൈവവചനത്തെ സുവിശ ഉപദേശിക്കുകയും സംസാരിക്കുകയും ചെയ്തത്.
അവിടെയാണ് അവരുടെ വിജയത്തിൻ്റെ തുടക്കം. നമ്മുടെ ജീവിതമാകുന്ന പടക് നമ്മുടെ കർത്താവിന് വേണ്ടി നാം വിട്ടുകൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ അനുഗ്രഹങ്ങൾ സംഭവിക്കാം, അത്ഭുതങ്ങൾ സംഭവിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. നമ്മുടെ ജീവിതമാകുന്ന പടക് നാം കർത്താവിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ. ഇവിടെ കർത്താവ് പറയുന്നു, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവിനെന്ന്. മീൻപിടുത്തക്കാർ അപ്പോൾ മീൻപിടുത്തക്കാർ പറയുന്നതാണ്, നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നിൻ്റെ വാക്കിന് ഞങ്ങൾ വലയിറക്കാമെന്ന്. ഇവിടെ അനുസരണമാണ് അനുഗ്രഹത്തെ കൊണ്ടുവരുന്നത്. ഒരു പക്ഷേ അവർക്ക് പറയാമായിരുന്നു, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, ഈ തടാകത്തിൽ തന്നെയാണ് ഞങ്ങൾ വലയിറക്കിയിരുന്നത്, ഞങ്ങൾ അധ്വാനിച്ചത്, ഞങ്ങൾക്കൊന്നും ലഭിച്ചില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ വലയിറക്കാൻ കഴിയുകയില്ല. അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ അവർക്ക് പറയാമായിരുന്നു. എന്നാൽ അനുസരണം, അവർ ശീമോൻ്റെ അനുസരണമാണ് അനുഗ്രഹത്തെ കൊണ്ടുവന്നത്. എങ്കിലും നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് പറയുകയാണ്. ഒന്ന്, അവരുടെ പടക് അവർ കർത്താവിന് വിട്ടുകൊടുത്തു. രണ്ട്, അവർ അനുസരിച്ചു. അപ്പോൾ അവർ അനുഗ്രഹമുള്ളവരായി തീർന്നു. പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി മറ്റു പടകിലുള്ളവരെ സഹായത്തിനായി വിളിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രതിസന്ധികൾ കടന്നു വരാം. വളരെ അധ്വാനിച്ചിട്ട് ശൂന്യമായൊരവസ്ഥ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാം. അപ്പോൾ നമ്മുടെ ജീവിതമാകുന്ന പടക് നാം കർത്താവിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ ആ ശൂന്യാവസ്ഥ ദൈവസന്നിധിയിലേക്ക് നാം സമർപ്പിച്ചുകൊണ്ട് നാം അനുസരണമുള്ളവരായി തീർന്നാൽ നമ്മുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങൾ കടന്നു വരും. നാം അനുഗ്രഹപൂർണരായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.